മറവൻതുരുത്തിൽ ആരോഗ്യ കേന്ദ്രം വേണമെന്ന നാട്ടുകാരുടെ ആവശ്യത്തിന് പിന്തുണയുമായി നാട്ടുകാരൻ കൂടിയായ വ്യവസായി. മറവൻതുരുത്ത് നിവാസികൾക്ക് ജനകീയ ആരോഗ്യ കേന്ദ്രം പണിയാൻ മുംബൈ മലയാളിയായ VK Muraleedharan 10 saint സ്ഥലമാണ് വിട്ടു നൽകിയത്.
മറവന്തുരുത്ത് നിവാസികളുടെ ഏറെ നാളായുള്ള ആവശ്യമായിരുന്നു നാട്ടിൽ ഒരു ആരോഗ്യ കേന്ദ്രം വേണമെന്നത്. അടുത്തെങ്ങും ആശുപത്രികളില്ലാത്തതിനാൽ ഏറെ ദൂരം യാത്ര ചെയ്ത് വേണമായിരുന്നു ഇവർക്ക് ആശുപത്രിയിലെത്താൻ. ഇത് മനസ്സിലാക്കിയ പഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് കീഴിൽ സബ് സെന്റർ തുറക്കാൻ തീരുമാനിച്ചു. എന്നാൽ സ്ഥലം കണ്ടെത്താനായില്ല. അങ്ങനെ നിൽക്കുമ്പോഴാണ് നാട്ടുകാരൻ കൂടിയായ VK Muraleedharan എന്നയാൾ തന്റെ പേരിലുള്ള 10 സെന്റ് സ്ഥലം വിട്ടു നൽകാമെന്നറിയിച്ചത്.
പഴയ കാലങ്ങളിൽ എന്തെല്ലാം കാര്യങ്ങൾ ഈ നാട്ടിൽ കിട്ടിയിട്ടുണ്ടോ അതെല്ലാം മറ്റുള്ളവരായിട്ട് കൊടുത്ത കാര്യങ്ങളാണ്. 50-60 വർഷം മുമ്പ് എന്നുള്ളതാണ് എന്റെ അറിവിൽ. അപ്പോൾ അങ്ങനെയുള്ളവർ ഇപ്പോൾ ഇന്നത്തെ കാലത്ത് വളരെ ആൾക്കാർ സ്വാർത്ഥതയിലേക്ക് മാറുന്നു. അതിനൊരു തിരിച്ചറിവുണ്ടാകട്ടെ, നമ്മളെപ്പോലുള്ള ആൾക്കാർ വരട്ടെ, നമ്മളിങ്ങനെ കാണിച്ചു കൊടുക്കാം, മറ്റുള്ളവർ അതിന്റെ പുറകെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരട്ടെ, ചെയ്യട്ടെ എന്നുള്ളതാണ്. അതാണ് പ്രത്യേകത.
ആരോഗ്യ കേന്ദ്രത്തിന്റെ ശിലാസ്ഥാപനം ദേവസ്വം സഹകരണ തുറമുഖ വകുപ്പ് മന്ത്രി VN Vasavan നിർവഹിച്ചു. നാട്ടുകാരുടെ പൂർണ്ണ പങ്കാളിത്തത്തിലായിരുന്നു തറക്കല്ലിടീൽ.
നമ്മുടെ സമൂഹത്തിന്റെ വിവിധ തലങ്ങളിൽ വിവിധ സേവന ബോധത്തിലൂന്നി ആരോഗ്യപരിപാലന രംഗത്തും മറ്റ് വികസന കാര്യങ്ങളിലും തന്റേതായ വീക്ഷണത്തിൽ സംഭാവനകൾ നൽകി അത് സ്ഥലമായിട്ടും പണമായിട്ടും മറ്റ് സാധനങ്ങളായിട്ടുമൊക്കെ എത്രയോ വലിയ സഹായങ്ങളാണ് ഈ നാടിന് നൽകിക്കൊണ്ടിരിക്കുന്നത്.
നാട്ടിൽ തന്നെ ഒരു ആരോഗ്യ കേന്ദ്രം വരുന്നതിന്റെ സന്തോഷം നാട്ടുകാർക്ക് പറഞ്ഞറിയിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്.
വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ ബാധിച്ച് നിൽക്കുന്നവർക്ക് വളരെ ഒരു ഹെൽപ്ഫുള്ളായിരിക്കും ഇങ്ങനെയൊരു സബ് സെന്റർ ഇവിടെ വരുന്നത്. അവർക്ക് അവരുടെ അയൽവക്കങ്ങൾ ഇവിടുത്തെ 100-300 കുടുംബങ്ങൾക്കിടയിൽ ഒരു സബ് സെന്റർ വരുമെന്ന് പറഞ്ഞാൽ വളരെ ഈസിയായിട്ട് അവർക്ക് ആ കാര്യങ്ങൾ ഡോക്ടറെ കാണാനും ട്രീറ്റ്മെൻറ്റ് എടുക്കാനൊക്കെ കഴിയും. അതാണ് ഇതിന്റെ ഗുണം എന്ന് പറയുന്നത്.
55 ലക്ഷം രൂപ സബ് സെന്ററിന്റെ നിർമ്മാണത്തിനായി വകയിരുത്തിയിട്ടുണ്ട്. സെന്ററിന്റെ നിർമ്മാണം എത്രയും വേഗം പൂർത്തിയാക്കി ജനങ്ങൾക്കായി തുറന്നു നൽകുമെന്നാണ് അധികൃതർ പറയുന്നത്.
ഇത് നമ്മുടെ ഏറെ സന്തോഷകരമായൊരു നിമിഷം തന്നെയാണ്. ഈ നമുക്ക് 2 സബ് സെൻ്ററുകൾക്കാണ് ഫണ്ട് അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. അതിൽ ഹെൽത്ത് ഗ്രാൻഡ് 55 ലക്ഷം രൂപ വീതമാണ് ഈ മറവന്തുരുത്ത് ഗ്രാമപഞ്ചായത്തിനും അനുവദിക്കപ്പെട്ടത്.
24 കോട്ടയം.